Hello everyone, welcome to another video. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിലും നല്ല രുചിയിലുമായിട്ടുള്ള ഒരു FishFry ആണ് കേട്ടോ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ആവോലി വെച്ചിട്ടുള്ള ഒരു FishFry ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അയിലയോ മത്തിയോ അല്ല വേറെ ഏത് മീൻ വെച്ചിട്ടോ ഇത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ FishFry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനായി ഒരു മസാല കൂട്ട് തയ്യാറാക്കാം. ഒരു മിക്സിന്റെ ജാറിലോട്ടേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ വേണ്ടത് വെളുത്തുള്ളി അല്ലിയാണ്. ഞാനിവിടെ ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത്ര നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ കയ്യിൽ വലിയ വെളുത്തുള്ളി ഉള്ളെങ്കിൽ നാലോ അഞ്ചോ ചേർത്താൽ മതിയാവും. ഇതിനൊപ്പം പിന്നെ വേണ്ടത് മുഴുവൻ മല്ലിയാണ്. അര ടീസ്പൂൺ മല്ലി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയൊന്നും ഒരുപാട് കൂടി പോവരുത്. അപ്പോൾ ഇതുപോലെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. അതേ അളവിൽ തന്നെ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ ചേർത്ത സാധനത്തിന്റെ പൊടികളാണോ ഉള്ളത്, അങ്ങനെയാണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. കൂടെ നമുക്കിതിലോട്ടേക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള ചില്ലി പൗഡറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിയും നമ്മൾക്കിതിനാവശ്യമായിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇനി നമ്മൾക്കിതിലോട്ടേക്ക് വേണ്ടത് കോൺഫ്ലവറാണ്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. കറിവേപ്പില നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനിയിപ്പം നമ്മളെ കയ്യിൽ കോൺഫ്ലവർ പൊടി ഇല്ല എന്നാണെങ്കിൽ വറുത്ത പച്ചരിപ്പൊടി ആയാലും ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി നമ്മൾക്കിത് നന്നായി അരച്ചെടുക്കണം. അതിനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലക്കൂട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞു കിട്ടുന്നത് വരെ ആവശ്യത്തിനായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള മീൻ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 400 ഗ്രാം മീനാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഓരോ സൈഡിലും നന്നായി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മീനിൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മസാലക്കൂട്ട് മീനിൽ നന്നായി പിടിച്ച് കിട്ടും. തയ്യാറാക്കിയെടുത്ത മസാലക്കൂട്ട് നമ്മൾക്ക് ഈ മീനിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ മസാല നന്നായിട്ട് തന്നെ മീനിലോട്ടേക്ക് പുരട്ടി കൊടുക്കാവുന്നതാണ്. മീനിന്റെ എല്ലാ ഭാഗത്തും ഈ മസാല എത്തുന്ന വിധത്തിൽ നന്നായി മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ അരമണിക്കൂറാണ് വെക്കുന്നതെങ്കിൽ ഇതുപോലെ പുറത്ത് തന്നെ വെക്കാവുന്നതാണ്.
അരമണിക്കൂറിൽ കൂടുതൽ സമയമാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ ഇതൊന്ന് ഫ്രിഡ്ജിലോട്ടേക്ക് മാറ്റാം. ഞാനിവിടെ ഇത് അടച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം ഞാനിവിടെ ഒരു പാനിലോട്ടേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ എണ്ണ ഒന്ന് ചൂടായി വരണം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ മീൻ പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താൽ മാത്രമേ ആ ഒരു ഫിഷ് ഫ്രൈന്റെ കറക്റ്റ് ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുള്ളൂ. എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇതിലോട്ടേക്ക് മീൻ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മീനെ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഷാലോ ഫ്രൈ ആണെങ്കിൽ കുറച്ച് എണ്ണ മാത്രം ചേർത്താൽ മതിയാവും. നമ്മളിവിടെ മീൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്, അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഒരു സൈഡ് നന്നായി കുക്കായി വന്നതിന് ശേഷം അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് നമ്മൾക്ക് എടുത്ത് മാറ്റാം. ഇനി അടുത്ത ബാച്ചിലുള്ള മീനും കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മീൻ ചേർക്കുന്നതിലെ കൂട്ടത്തിൽ തന്നെ നമ്മൾ 2 തണ്ട് കരുവേപ്പിലും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ മീനിന്റെ ഒരു വശം നന്നായി മുരിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊടുത്ത് അടുത്ത വശവും നന്നായി ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് കോരി മാറ്റാം. കോരി മാറ്റുന്ന സമയത്ത് ഈ ഒരു കരുവേപ്പിലയും ഈ മീനിന്റെ മുകളിലോട്ടായി ചേർത്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിലും കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫിഷ് ഫ്രൈ തന്നെയാണല്ലേ ഇത്. ഇത് കണ്ടില്ലേ, ഇതിന്റെ ഉൾവശം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ലോ ഫ്ലെയിമിലിട്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും നല്ല പെർഫെക്റ്റായി കുക്കായി വന്നത്. ഹൈ ഫ്ലെയിമിലാണ് നിങ്ങൾ ഈ മീൻ വെച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ മസാലക്കൂട്ടൊക്കെ കരിഞ്ഞ് ഈ മീനിന്റെ ശരിക്കുള്ളൊരു രുചി നിങ്ങൾക്ക് കിട്ടില്ല. എന്റെ മീൻ ഉൾവശം നന്നായി വെന്തിട്ടും പുറത്ത് നന്നായി ക്രിസ്പി ആയിട്ടുമുണ്ട്. നല്ല രുചിയാണ് ഈ ഒരു മസാലക്കൂട്ടൊക്കെ തയ്യാറാക്കി ഫിഷിൽ ഫ്രൈ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഞാൻ വേറെ വീഡിയോസായിട്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരുണ്ടെങ്കിൽ എനിക്ക് ഒരു ലൈക്ക് തരാനും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്, വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.